ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം വിചാരിക്കണം. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ കാര്യമായിട്ട് കാര്യങ്ങൾ ഒന്നും ചെയ്യാനൊന്നുമില്ല. ജസ്റ്റ് ഡെയിലി ഉള്ളൊരു അടുക്കി പെറുക്കലും ഒക്കെ തന്നെ ഉള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ ഒന്നാമത് നല്ല മഴ, രണ്ടാമത് മക്കൾ രണ്ടാളും എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ കാര്യമായിട്ട് കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. പണി വളരെ കുറവാണ്. പണി കുറവുണ്ടാകുമ്പോൾ നമുക്കൊരു മടിയുണ്ടല്ലോ. കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടാകുമ്പോൾ നമുക്ക് ഒരു നമുക്ക് തന്നെ നമ്മളെ ഉപഭോഗ മനസ്സിൽ നമുക്ക് തന്നെ അറിയാം, മടിച്ചിരുന്നാൽ ശരിയാവില്ല, കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് മടി വരില്ല കേട്ടോ. ഇതിപ്പോൾ ഇന്നിപ്പോൾ നമുക്കറിയാലോ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല ഓക്കെ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു മടിയുണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അതാ കാക്ക പോയി. ഞാൻ ബെഡ്റൂമൊക്കെ ഒന്ന് വിരിച്ച് വൃത്തിയാക്കിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അലക്കാനുള്ളതൊക്കെ കൊണ്ടൊന്ന് കൊണ്ടുപോയി അലക്കാനിടണം. പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് വൃത്തിയാക്കിയിടണം. ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യമുള്ള, ഏത് മടി പിടിച്ച ദിവസമാണെങ്കിലും ഏത് വയ്യാത്ത അവസ്ഥയാണെങ്കിലും എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരു ജോലിയാണ് കേട്ടോ gardening. അപ്പോൾ ഇന്ന് ഇൻഡോർ പ്ലാന്റ്സൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് അതൊക്കെ ഒന്ന് നോക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഇടയ്ക്കൊന്ന് നമ്മൾ ശരിയാക്കിയൊക്കെ വെച്ച് ഉണങ്ങിയ ഇലകളൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞ് കുറച്ച് ഫെർട്ടിലൈസർ എന്തെങ്കിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒന്ന് ലാളിച്ച് ഒക്കെ ചെയ്യണമല്ലോ. എന്നാലാണ് ഇൻഡോർ പ്ലാന്റ്സിനും ഒരു ഉന്മേഷമൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മളൊരു ഭാഗത്തവിടെ വെച്ചിട്ട് സമയത്തിന് ഇങ്ങനെ വെള്ളം കൊടുത്ത് അങ്ങനെ ആ വെള്ളം ആവശ്യമുള്ളപ്പോൾ വെള്ളം കൊടുത്ത് അങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ വളരുന്ന സംഭവം ഒന്നല്ല കേട്ടോ ചെടികൾ. അതിനും വേണം നമ്മുടെ ഒരു സാമീപ്യം ഒക്കെ ഉണ്ടെങ്കിലാണ് നന്നായിട്ട്. നമ്മൾ ചില മാവുകൾ, തെങ്ങ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. താമസമില്ലാത്ത പുരയിടത്തിലാണെങ്കിൽ അത്ര ഒരു ഉഷാറുണ്ടാവില്ല. നമ്മളവിടെ താമസം തുടങ്ങി നമ്മുടെ ഒച്ചയനക്കൊക്കെ വന്നു തുടങ്ങുമ്പോൾ അവറ്റങ്ങൾക്കും നല്ലൊരു ഉഷാറും ഉന്മേഷമൊക്കെ വരും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഒക്കെ നമ്മൾ ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ ഒക്കെ ഉള്ള ഒരു ദിവസമാണ് ഇന്ന് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് കഴിഞ്ഞ ഒരു വീക്കിൽ ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഫാമിലിക്ക് മോസ്റ്റ് welcome. പുതുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്തവർക്കും ആദ്യം സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്കും ഒക്കെ ഒരു ബിഗ് ബിഗ് thanks കേട്ടോ. നിങ്ങൾ എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാനാണ് ഉഴപ്പുന്നത് കേട്ടോ. കറക്റ്റായിട്ട് വീഡിയോ ഇടാതെയൊക്കെ ഞാനാണ് ഉഴപ്പുന്നത്. പിന്നെ കാര്യമുള്ള കണ്ടൻറ്റുകൾ ഇടാൻ നല്ല റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഇടണമെന്നൊക്കെയാണ് ആഗ്രഹം. പക്ഷേ കുറച്ച് ദിവസമായിട്ട് എന്തോ അതിനൊന്നും പറ്റണില്ല. ആകെ ഒരു ഡിസോർഡറാണ്.
ഇങ്ങനെ റെസിപ്പീസൊക്കെ അല്ലെങ്കിലും നിങ്ങൾക്കറിയാലോ, എൻ്റെ സ്ഥിരം വ്യൂവേഴ്സിന് അറിയണ കാര്യമാണ്. റെസിപ്പിയായിട്ട് ഞാൻ ചെയ്യാറൊന്നുമില്ല. ഞാൻ എന്താണോ ചെയ്യുന്നത് അതാണ് ഞാൻ വ്ളോഗിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത് കേട്ടോ. എൻ്റെ താല്പര്യങ്ങളും എൻ്റെ ഇഷ്ടങ്ങളും ഒക്കെ ചെയ്യുന്നത് എന്താണോ അത് നിങ്ങൾക്ക് എത്തിക്കണത്. നിങ്ങൾ എൻ്റെ ഒരു ടേസ്റ്റിലുള്ള ആൾക്കാരൊക്കെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പ്രത്യേകിച്ച് മൂഡില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഒന്ന് ചില ഇതൊക്കെ കട്ട് ചെയ്യാനും ഉണങ്ങിയ ഇല എടുത്തിടാനും ഫെർട്ടിലൈസർ കൊടുക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാകുമ്പോൾ പിന്നെ മഴയാകുമ്പോൾ നമുക്ക് അകത്തുനിന്ന് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല മഴ പെയ്യുന്നുണ്ട്, ശബ്ദം നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടായിരിക്കും വീഡിയോയിൽ. അപ്പോൾ ദാ ഇങ്ങനെ ഈ ഫേണിൻ്റെ ലീഫുകളൊക്കെ ഉണങ്ങുമ്പോൾ ഈ ഒരു വിൻഡോ ഞാൻ തുറന്നിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ കാറ്റിൽ നല്ലോണം പാറി വരും. അപ്പോൾ നല്ലോണം പാറി വരുന്നുണ്ടെന്ന് അപ്പോൾ എനിക്ക് മനസ്സിലായി. കുറച്ച് ദിവസമായിട്ട് ഉണങ്ങിയ ഇലകളൊന്നും എടുത്തിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ടൊക്കെ കൊടുക്കണം. പിന്നെ ഈ ഒരു അഗ്ലോണിമയിൽ നല്ല ഫംഗസ് ഉണ്ടായിരുന്നു, അത് ഞാൻ സാഫ് അടിച്ചിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ പോയിട്ടുണ്ട്. സാഫ് അടിക്കുന്നത് എന്താ വെച്ചാൽ സാഫ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പോയി കിട്ടും, ഫംഗസൊക്കെ പോയി കിട്ടും. പക്ഷേ പ്ലാന്റ്സിലൊരു വെള്ള പുള്ളികൾ വരും, ആ ഒരു സാഫിൻ്റെ കളറുണ്ടല്ലോ അത് വരും. അത് പിന്നെ പോവേ ഇല്ല. എനിക്ക് നല്ല എന്താ പറയുക, നല്ല പച്ച ഇലകളൊക്കെ ഉള്ള പ്ലാന്റ്സിൻ്റെ ഒക്കെ ഇലകളൊക്കെ ആ നാച്ചുറൽ ഷൈനിങ്ങിൽ ഇങ്ങനെ കാണുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. അഗ്ലോണിമേൻ്റെ ലീഫായാലും ഏത് പ്ലാന്റിൻ്റെ ലീഫായാലും അതിന് അതിൻ്റേതായിട്ടുള്ള നല്ല ആരോഗ്യമുള്ള സമയത്തുള്ള ഒരു കളറും ഒരു ഷൈനിങ് ഒക്കെ ഉണ്ടല്ലോ, ആ ഒരു ലുക്കിൽ കാണുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ എനിക്ക് സാഫ് അടിക്കണ വലിയ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ സാഫ് അടിക്കാതെ കുറേ നോക്കും. പിന്നെ വല്ലാണ്ട് ഫംഗസ് വരുമ്പോൾ സാഫ് അടിക്കല്ലാതെ നിവൃത്തിയില്ല കേട്ടോ. ചിലപ്പോഴൊക്കെ ഞാൻ നീം ഓയിലോണ്ട് തുടച്ചൊക്കെ കൊടുക്കും. ചിലപ്പോൾ ചില ഫംഗസുകൾ അങ്ങനെ തന്നെ അങ്ങ് പോകും കേട്ടോ. അഗ്ലോണിമയിലാണ് കാര്യമായിട്ട് ഫംഗസ് വരാറുള്ളത്. വേറെ പ്ലാന്റ്സിലൊന്നും അങ്ങനെ ഫംഗസ് ഒന്നും വരില്ല കേട്ടോ. ഈ ഫേണിലൊന്നും ഫംഗസ് എന്ന് പറഞ്ഞ പ്രശ്നം തീരെ മൈൻറ്റെയിൻസേ ഇല്ലാത്ത പ്ലാന്റാണ് കേട്ടോ ഈ ഫേണൊക്കെ. എന്നാൽ നമുക്ക് പെട്ടെന്നൊരു ഗ്രീനറി കൊണ്ടുവരാനും പറ്റും. നല്ല എന്താ പറയുക, ഞാൻ എപ്പോഴും പറഞ്ഞ പറയാറുണ്ട്, ട്രോപ്പിക്കൽ പ്ലാന്റ്സ്, ആമസോൺ പ്ലാന്റ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൽ പെട്ട ഒരു ഫേൺ തന്നെയാണ് ഇതും. ഫേൺസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു ഫേണ് ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു കളറും നല്ല പെട്ടെന്ന് നമുക്ക് മണി പ്ലാന്റൊക്കെ പോലെ പെട്ടെന്ന് പച്ചപ്പൊക്കെ കൊണ്ടുവരാനും ഒക്കെ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. തീരെ മൈൻറ്റനൻസും കുറവാണ്. അത് വെള്ളം കുറവാ തോന്നുമ്പോൾ ഒരു ലീഫിനൊരു ഗ്രേയിഷ് കളറ് വരും. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ കുറച്ചൊരു പിഞ്ച് പതിനെട്ട് പതിനെട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് കേട്ടോ സ്പ്രേ ചെയ്ത് കൊടുക്കണത് ലീഫിലൊക്കെ. ലീഫിന് നല്ലൊരു ഷൈനിങ്ങും ഒരു എന്താ പറയുക, കാണുമ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള ലീഫായിട്ട് വരും കേട്ടോ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ അതാണ് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. പിന്നെ ഉണങ്ങിയ ഇലകളൊക്കെ ഒന്ന് എടുത്തിട്ടു അതൊക്കെ ഒന്ന് ക്ലീനാക്കി കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഏത് മടിയുള്ള ദിവസമായാലും ഏത് വയ്യെങ്കിലും ഇഷ്ടപ്പെട്ട ജോലിയാണ് കേട്ടോ പ്ലാന്റ്സിനെ ഒക്കെ കെയർ ചെയ്യുക, ഇൻഡോർ പ്ലാന്റ്സൊക്കെ നോക്കുക, ചെടികളൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ ഒന്ന് തൊട്ട് തലോടി അതിനോടൊക്കെ ഒന്ന് സംസാരിച്ച് അങ്ങനെയൊക്കെ അങ്ങനെ പോകും കേട്ടോ. അത് പറഞ്ഞപ്പോഴാണ് ഇന്നലെ ഞാൻ സംസാരിക്കണ കണ്ടപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ വട്ടാണെന്ന് വിചാരിക്കും. കുറേ സമയം അവൾ കേട്ട് നിന്നു തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ ഞാൻ ഫെലോപ്സിസിൻ്റെ ടവർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ വ്ളോഗിലുണ്ടായിരുന്നത്. അപ്പോൾ അതിനോട് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു, ഇങ്ങനെ ഇതാക്കിയിട്ട് എന്താണ് ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ചിലപ്പോൾ എനിക്ക് വട്ടാണെന്ന്. അപ്പോൾ എൻ്റെ മോള് പറഞ്ഞു ഇങ്ങനെ വട്ടാണെന്ന് വിചാരിക്കും ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നുമില്ല എന്ന്. സത്യത്തിൽ നമ്മൾ ഇങ്ങനെ നോക്കിയാൽ അറിയാട്ടോ, എന്തെങ്കിലും ഒരു പ്ലാന്റ്, ഒരു കറിവേപ്പ് തൈ ആണെങ്കിൽ കൂടി നമ്മൾ എല്ലാ ദിവസവും ഒന്ന് പോയിട്ട് അതിനോട് കുറച്ച് നേരം സംസാരിക്കും, ഒന്ന് തൊട്ട് തലോടി അതിൻ്റെ ഗ്രോത്തൊക്കെ ഒന്ന് നോക്കി നോക്കുകയാണെങ്കിൽ നിങ്ങൾ നോക്കുന്നുണ്ടോ. അങ്ങനെ നോക്കുന്ന പ്ലാന്റും നോക്കാത്ത നമ്മളെ ഒരു സാമീപ്യം ഉള്ള പ്ലാന്റും ഇല്ലാത്ത പ്ലാന്റും തമ്മിൽ വളർച്ചക്കും അതിൻ്റെ ഒരു ഹെൽത്തിനൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആണ് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുന്നുണ്ടോ, വട്ടൊന്നുമല്ല, അത് സത്യത്തിൽ അങ്ങനെയാണ്. നമ്മളെ ഒരു സാമീപ്യം വേറെലൊക്കെ ഉണ്ടെങ്കിൽ പ്ലാന്റ്സിനായാലും എന്ത് സംഭവത്തിനായാലും നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. അത് മനുഷ്യന്മാരെ പോലെ തന്നെയാണ് പ്ലാന്റ്സിനായാലും നമ്മുടെ പെറ്റ്സിനായാലും ഒക്കെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. വിശ്വസിക്കണമെന്നല്ല, എൻ്റെ അനുഭവം അങ്ങനെയാണ് കേട്ടോ. ഈ ഒരു മണി പ്ലാന്റ് താഴെ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മിനിഞ്ഞാന്ന് സിയനോടൊന്ന് വലിച്ചു വെക്കാൻ വേണ്ടി പറഞ്ഞായിരുന്നു, എനിക്ക് കയറാൻ സമയമില്ലാത്തതുകൊണ്ട്. സാധാരണ ഞാൻ പറയാറില്ല, കാരണം എന്താ വെച്ചാൽ അവൾ ഇങ്ങോട്ട് വലിച്ച് അവർ അവളെന്നല്ല ആരോട് പറഞ്ഞാലും അങ്ങ് വലിച്ചെടുത്തിട്ട് ഇലൊക്കെ പൊട്ടിപ്പോകുന്ന കരുതിയിട്ട് ഞാനങ്ങനെ പറയലില്ല കേട്ടോ. ഞാൻ സൂക്ഷ്മമായിട്ടെടുത്ത് അറേഞ്ച് ചെയ്തിടുക ചെയ്യുക. ഇതിപ്പോൾ ഞാൻ സ്പീഡ് ആക്കിയിട്ട് കാണിക്കണ കേട്ടോ. ടു എക്സിലെ ടു എക്സിലൊക്കെയാണ് കാണിക്കണത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സ്പീഡായിട്ട് തോന്നുന്നത്. പതുക്കെയാണ് കേട്ടോ എടുത്ത് അറേഞ്ച് ചെയ്തിടുന്നത്. ചിലർക്കെങ്കിലും കാണുമ്പോൾ തോന്നുന്നത് വീടിൻ്റെ ഉള്ളിലൊക്കെ കൂടെ ചെടി വെച്ചിട്ട് ഒരു എന്താ പറയുക, ഒരു കാട് പോലെ ആക്കിയിട്ട് എന്താ അത് വൃത്തികേട് എന്നൊക്കെ തോന്നും. പിന്നെ ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളും ഓരോ ഇഷ്ടങ്ങളും അല്ലേ. ഇവിടെ പിന്നെ കാക്ക, ഞാൻ വലിയൊരു സത്യം മനസ്സിലാക്കിയത് എന്താ വെച്ചാൽ, കുറച്ച് ദിവസം മുന്നേ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചപ്പോൾ അവള് ഭയങ്കര ചെടീൻ്റെ ഇഷ്ടമുള്ള ഭയങ്കര ക്രേസുള്ള ആളാണ്. പക്ഷെ ഹസ്ബൻഡ് എല്ലാ സാധനവും നമ്മളെ സിറ്റ് ഔട്ടിലും അതേപോലെ അകത്തൊന്നും വെക്കാൻ സമ്മതിക്കൂലെന്ന്, പുതിയ വീടുണ്ടാക്കിയതാണ്, അപ്പോൾ അങ്ങനെ സമ്മതിക്കൂലെന്ന് പറഞ്ഞിട്ടാ. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ഇവിടെ കാക്കൊന്നും ഒന്നും അവിടെ വെക്കണ്ട അവിടെ വെക്കണ്ട എന്നൊന്നും പറയാറില്ല കേട്ടോ. ഞാൻ എൻ്റെ ഇഷ്ടം എന്താണോ അതേപോലെ എൻ്റെ സന്തോഷം എന്താണ്, ഇഷ്ടം എന്താണ് അതാണ്. മൂപ്പര് ഗാർഡനിങ്ങിൽ വലിയ താല്പര്യമൊന്നുമില്ല, ഒന്നും നടാനും നനക്കാനും റീപ്ലാന്റ് ചെയ്യാനും അങ്ങനത്തെ സംഗതിക്കൊന്നും വന്നില്ലെങ്കിലും കാണുന്നതും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. ഒക്കെ എന്താ അതിൻ്റെ നമ്മളെ ഇഷ്ടങ്ങൾക്കൊരു വാല്യൂ തരാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതും വലിയൊരു കാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കിട്ടോ. അങ്ങനത്തെ ആൾക്കാരും ഉണ്ടെന്ന്. ഇവിടെ അപ്പം ഞാനിങ്ങനെ അകത്തൊക്കെ ചെടി വെക്കുമ്പോൾ കാക്ക പറ്റൂല വെക്കരുത് എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് വെക്കാൻ പറ്റുമോ? അപ്പം അതും വലിയൊരു കാര്യമല്ലേ. അപ്പം പിന്നെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ദിവസത്തിലൊരു അരമണിക്കൂറെങ്കിലും മാറ്റി വെച്ചില്ലെങ്കിൽ നമ്മൾ ജീവിക്കണേനും ജീവിച്ചിരിക്കണേനൊക്കെ എന്തെങ്കിലും ഒരു അർത്ഥം ഉണ്ടോ? നമ്മൾ നമുക്ക് വേണ്ടിയിട്ട്, ഞാൻ മുന്നേ ഏതൊക്കെയോ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കാതെ മേ ബി നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്കും നമുക്കും കൂടി വേണ്ടിയായിരിക്കും. എന്നാലും നമ്മളെ സന്തോഷത്തിനും നമുക്ക് വേണ്ടിയിട്ടും ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് എന്നൊരു ഹാഫ് ആൻ അവറെങ്കിലും മാറ്റി വെച്ചാൽ അതൊരു സന്തോഷം. എന്തെങ്കിലുമൊക്കെ ചെയ്ത് നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്താൽ അത് ഭയങ്കര ഒരു എനർജിയും പോസിറ്റീവ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് സ്റ്റാൻഡ് ഇപ്പോൾ നമ്മൾ വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ അല്ലേ, ഒരാഴ്ച ആയോ എനിക്കറിയില്ല. ഞാൻ സെറ്റ് ചെയ്ത് അന്ന് തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം തന്നെ വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ടായിരുന്നു. പ്ലാന്റ്സൊക്കെ നല്ല ഇമ്പ്രൂവ് ആയിട്ടോ. ഞാൻ റീപ്ലാന്റ് ചെയ്ത് അപ്പോൾ തന്നെ കൊണ്ടുവന്ന് വെക്കുക ചെയ്തത്. ഇതാ പുതിയ നോട്ട്സൊക്കെ വന്നു. നമ്മുടെ നിയോൺ പോത്തസൊക്കെ നല്ല നല്ല എന്താ പറയുക നല്ല എനർജി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അന്ന് നനച്ചതാണേ സത്യത്തിൽ, പിന്നെ നനക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് തൊട്ട് നോക്കും, ഒക്കെ താഴെ നനവുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പോൾ മഴക്കാലമാണല്ലോ, നല്ല മ തീരാത്ത മഴയാണല്ലോ അപ്പോൾ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ പ്ലാന്റ് വെച്ചതിൻ്റെ പിറ്റേന്ന് തുടങ്ങിയ മഴയാണ്. അപ്പോൾ പിന്നെ നമുക്ക് നനക്കേണ്ടി വന്നിട്ടില്ല, അന്ന് നനച്ചിട്ട് തന്നെയാണ്. അപ്പോൾ എപ്പോഴും ഞാൻ പറയാറുള്ള പോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സിന് എപ്പോഴും താഴെ സോയിലൊന്ന് തൊട്ട് നോക്കുമ്പോൾ നനവ് ഇല്ലെങ്കിൽ മാത്രം നനച്ചു കൊടുക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഈ കലാത്തിയ അതുപോലത്തെ പ്ലാന്റ്സ് ഉണ്ടല്ലോ. മണി പ്ലാന്റിന് പെട്ടെന്നൊന്നും അങ്ങനെ ചീച്ചിലൊന്നും വരില്ല, ചിലപ്പോൾ വന്നുകൂടായികയില്ല. പക്ഷേ വേറെയുള്ള പ്ലാന്റ്സ് ഉണ്ടല്ലോ അതിനൊക്കെ നല്ല ഡാമേജ് വരും കേട്ടോ, അങ്ങനെ വെള്ളം നോക്കിയില്ലെങ്കിൽ. ഇതിനൊക്കെ ദാ പുതിയ നോടൊക്കെ വന്ന് നല്ല നല്ല സ്ട്രോങ് ആയിട്ടുള്ള വേരൊക്കെ വന്ന് ഏരിയൽ റൂട്ട്സൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഈ സിൽവർ പോത്തോസിൻ്റെ കളർ തന്നെ ചേഞ്ചായി എന്നുള്ളതാട്ടോ. ഞാനിതിവിടെ കൊണ്ടുവന്ന് നോക്കുമ്പോൾ ഇത്ര സിൽവർ കളർ വന്നിട്ടുണ്ടായിരുന്നില്ല, കളർ തന്നെ ചേഞ്ചായി. നമ്മുടെ സീസി പ്ലാന്റ് ഡോർഫ് വെറൈറ്റിയാണിത്. ഇതിൽ പുതിയ ഷൂട്ടൊക്കെ വന്നു കേട്ടോ. അതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഷൂട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്പേസും ഈ ഒരു മാറ്റും പ്ലാന്റ്സിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് അർത്ഥം കേട്ടോ. അതിന് രണ്ട് മൂന്ന് നാല് ഷൂട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കേട്ടോ പ്ലാനിന് പ്ലാന്റിനൊക്കെ. ഇടയ്ക്ക് സ്ഥാനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കണ ചില പ്ലാന്റ്സിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര മാറ്റങ്ങളൊക്കെ വരും. മണ്ണൊക്കെ ഒന്ന് മാറ്റി പോട്ടൊക്കെ ഒന്ന് മാറ്റി ഒന്ന് നല്ല അടിപൊളിയായിട്ടൊക്കെ ഇതാക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഈ മോൺസ്ട്ര അഡൻസോണിയ അതാ നല്ല കണ്ടില്ലേ, നല്ല അടിപൊളി വേരൊക്കെ വന്നിട്ടുണ്ട്. ഇത് മേലോട്ട് തട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടുന്ന് മിക്കവാറും മാറ്റി കൊടുക്കേണ്ടി വരും. പൊങ്ങി മേലോട്ട് പോകാനുള്ള പരിപാടിയാണ് ആള്. അപ്പോൾ അത് മേലത്തെ റോലിക്ക് വെച്ചിട്ട് താഴേക്ക് ഏതെങ്കിലും പ്ലാന്റ് വെച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ. അത് നല്ല ഹെൽത്തി ആയിട്ടുണ്ട് കേട്ടോ ഒക്കെ പ്ലാന്റ്സൊക്കെ.
നല്ല റെസ്പോണ്ട് കിട്ടിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ ഈ പ്ലാന്റ് സ്റ്റാൻഡ് സെറ്റ് ചെയ്യുന്നത്. നല്ലൊരു എനിക്ക് ഒരുപാട് കമൻസ് വന്നു, അതാണ് എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. എനിക്ക് വ്യൂസിനേക്കാളും കമൻസ് കൂടുതൽ വരുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. നല്ല ഒരു മഴ പെയ്ത് തോർന്നപ്പോൾ നല്ല പച്ചപ്പും അതുപോലെ തന്നെ ഇഷ്ടം പോലെ കച്ചറയുണ്ട്, നല്ല കാറ്റുണ്ടായിരുന്നു. ആ പ്ലാന്റിൻ്റെ പോട്ടൊക്കെ കാറ്റിന് ചാടിയിട്ടുണ്ട് കേട്ടോ, മറിഞ്ഞു വീണാണ്. നല്ല അടിപൊളി കാറ്റായിരുന്നു കേട്ടോ. പേടിയാവും വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ. ഒരു കൂ കൂകൽ ശബ്ദം ഇങ്ങനെ കേൾക്കാം ഞങ്ങളെ വീടിൻ്റെ മേലിന്ന് കാറ്റടിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതാ മോൺസ്റ്ററൊക്കെ ഇതാ പുതിയ ലീഫൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഈ ലീഫിൻ്റെ സൈസ് നല്ല ഈ ലാസ്റ്റ് വന്ന ലീഫിൻ്റെ സൈസിനേക്കാളും കുറച്ചും കൂടെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ വരിക, ഓരോ ലീഫ് വരുമ്പോഴും സൈസ് ഇങ്ങനെ ഇൻക്രീസായി ഇൻക്രീസായി വരും കേട്ടോ. ഇതിങ്ങനെ ഇപ്പോൾ വരുമ്പോൾ നമുക്ക് തോന്നും കുഞ്ഞു ലീഫാണെന്നൊക്കെ, അല്ലാതെ പൂർണ്ണമായിട്ട് നിവർന്ന് വരുമ്പോൾ നല്ലൊരു വലിയ ലീഫായിരിക്കും. ഇതാണ് ലാസ്റ്റ് വന്ന ലീഫ്. ഈ ലീഫിനേക്കാളും സൈസ് ഉണ്ടാവും കേട്ടോ. ഈ ഒരു ഹോൾസ് ഉണ്ടല്ലോ, ഇത് വരണം. ഇത് വന്നാലാണ് നമ്മുടെ ഈ മോൺസ്ട്ര പ്ലാന്റിന് നല്ല മെച്യൂർഡായിട്ട് നല്ലൊരു എന്താ പറയുക, നല്ല ഭംഗിയുള്ളൊരു ഇലയാണല്ലേ. ഞാൻ മോൺസ്റ്റർ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ മുന്നേ ഏതോ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഫേവറേറ്റ് പ്ലാന്റാണ് മോൺസ്ട്ര. ഈ വള്ളിച്ചെടി ഇങ്ങനെ കയറി പോവാന്നല്ലാതെ പൂവിടുന്നതൊന്നും കാണില്ല. പൂവിടുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇരിക്കണത് കേട്ടോ. പിന്നെ വേറെ പ്രത്യേകിച്ച് അഡീനിയം എന്തായാലും ഇവിടുത്തെ കാലാവസ്ഥക്ക് വല്ലാണ്ട് പൂവിടില്ലെന്ന് എനിക്കറിയാം. പക്ഷെ വേറെ ഓപ്ഷൻ ഇല്ല കേട്ടോ, അതവിടെ വെക്കല്ലാതെ. ഈ ഒരു പ്ലാന്റിൻ്റെ വിത്താണ് കേട്ടോ അത്. വിത്ത് നമ്മൾ മുളപ്പിച്ചാലൊന്നും മുളക്കുക മുളക്കും അറിയില്ല, ഞാൻ മുളപ്പിച്ച് നോക്കിയിട്ടില്ല. പക്ഷെ ഇതാണ് ഇതിൻ്റെ വിത്ത്. ടിഷ്യൂ കൾച്ചർ ചെയ്ത് ഉണ്ടാക്കുന്നവരൊക്കെ ഇതെടുത്തിട്ടായിരിക്കും ചെയ്യാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഇത് റീപോർട്ട് ചെയ്യാനായിട്ടുണ്ട്, നല്ല മെച്യൂർഡ് ആയിട്ടുണ്ട് തയ്യ്. റീപോർട്ട് ചെയ്താൽ ഒരു മൂന്ന് പോട്ടൊക്കെ ആക്കിയിട്ട് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ ഫേണിൻ്റെ പോലെ തന്നെ ഒരു ഫേൺ വെറൈറ്റി തന്നെയാണിത്. ഇത് നല്ലൊരു നല്ലൊരു ഗ്രീനറി തരുന്ന പ്ലാന്റാണ് കേട്ടോ. നമുക്ക് പെട്ടെന്നൊക്കെ ഒരു നല്ല ഗ്രീനറി കൊണ്ടുവരണം ഇൻഡോറിൽ എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ പ്ലാന്റ്സാണ് ആ ഒരു കാണിച്ചെന്ന ഫേണ്, ഈ ഒരു പ്ലാന്റൊക്കെ കേട്ടോ. ഈ ഒരു അഡീനിയം ഞാൻ നാടൻ അഡീനിയത്തിൻ്റെ വിത്ത് മുളപ്പിച്ചിട്ട് അതുമ്മേ ഹൈബ്രിഡിൻ്റെ സ്റ്റെമ്മ് പിടിപ്പിച്ചായിരുന്നു കേട്ടോ. നാലെണ്ണോ അഞ്ചെണ്ണോ പിടിപ്പിച്ചിട്ട് ഈ ഒന്നാണ് കേട്ടോ പിടിച്ച് കിട്ടിയത്. അതന്നെ ഇപ്പോൾ ഒരു മൂന്ന് നാല് മാസമായിട്ട് ഈ നൃത്തം നിൽക്കുകയാണ് കേട്ടോ. വെറുതെ അല്ല അഡീനിയത്തിനൊക്കെ എത്ര റേറ്റ് എന്ന് ഞാൻ വിചാരിക്കുകയായിരുന്നു കേട്ടോ. നമുക്കിത് വേഗം പോയിട്ട് ഓരോ തൈ വാങ്ങുകയാണ് നല്ലത്. ഇത്രയും മെനക്കെട്ട് ഇത്രയും ദിവസമൊന്നും കാത്തിരിക്കാനുള്ള ക്ഷമൊന്നും എനിക്കില്ല കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് കേട്ടോ അന്നത്തെ കാര്യങ്ങൾ. ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും എൻജോയ് ചെയ്തിട്ടുണ്ടാവും എന്നൊക്കെ ഞാൻ വിചാരിക്കണേ. വീണ്ടും ഒരു വ്ളോഗായിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ, സി യു.